അങ്ങനെ ഈ നമ്മൾ തലേ ദിവസത്തെ വിഷുക്കണി സെറ്റാക്കാണ്. അപ്പൊ ഞാൻ കുളിച്ച് റെഡിയായി. ചിരാതൊക്കെ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പൊട്ടിപ്പോയി. അപ്പൊ ഞാൻ പുതിയത് കുറച്ചെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം തന്നെ സ്ഥലമൊക്കെ നല്ല ക്ലീൻ ആക്കി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ചിരാതിൽ എണ്ണ ഒഴിച്ചിട്ട് ഓരോ തിരികളായിട്ടാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ വിഷുക്കണി വെക്കാറുണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങളങ്ങനെ വെക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ പറയും ഞാൻ വെക്കാറുണ്ടെന്ന് കേട്ടോ. അതിനൊരു കഥയുണ്ട്. കാരണം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടൻ ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു വിഷുക്കണി വെക്കാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് വെച്ചിട്ടാണ് നിങ്ങൾ വിഷുക്കണി വെക്കണേന്ന് ചോദിച്ചു. അപ്പൊ ആള് പറഞ്ഞു ഇന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് വിഷുക്കണി വെക്കണേന്ന്. അങ്ങനെ ഞാൻ എല്ലാം ചോദിച്ച് മനസ്സിലാക്കി. അതിനുശേഷം എല്ലാ കൊല്ലവും മുടങ്ങാണ്ട് ഞാൻ വിഷുക്കണി വെക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് വിഷു സെലിബ്രേറ്റ് ചെയ്യണതാണെങ്കിലും വിഷുക്കണി വെക്കണതാണെങ്കിലും. അപ്പൊ ഇതിനൊക്കെ ഏറ്റവും ഫസ്റ്റ് ഞാനാണ് റെഡി ആവുക. അപ്പൊ നമ്മൾ തലേ ദിവസത്തെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കണി വെച്ചിട്ട് നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങി രാവിലെ കണി കാണാറ്. സാധാരണ എല്ലാ കൊല്ലവും നമുക്ക് കണിക്കൊന്ന കിട്ടാറുണ്ട് കേട്ടോ. അപ്പൊ അപ്പ എവിടെന്നെങ്കിലുമൊക്കെ പൊട്ടിച്ചോ അല്ലെങ്കിൽ വാങ്ങിച്ചോ കൊണ്ടുവരാറുണ്ട്. പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ചു ആമുട്ടിന്റെ കൂടെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കണമെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് പ്ലാസ്റ്റിക്കിന്റെ ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പല കടയിലും പല റേറ്റ് ആയിരുന്നു. പിന്നെ അതുപോലെ വെറ്റില അടക്കയും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് പപ്പ പോയിട്ടുണ്ട്. പപ്പ വന്നു, അത് മാത്രം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. എന്താ വെറ്റില അടക്കയും കൂടി കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കണി വെക്കാനുള്ള എല്ലാം അത് നമ്മൾ സെറ്റാക്കി. നമുക്കിന്നൊന്ന് അറേഞ്ച് ചെയ്തിട്ട് കാണാം. ഈ കൊല്ലത്തെ വിഷുവിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ആമുട്ടന്റെ ഫസ്റ്റ് വിഷു ആണ്. അപ്പോ ആമുട്ടന്റെ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കണി സെറ്റാക്കാം.
അങ്ങനെ നമ്മൾ കണിയൊരുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് വേണ്ടി എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ സ്ഥലം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ ഒരു ഉരുളി വെച്ചു. ഞാൻ ഗോൾഡൻ കളർ ഉരുളിയായിരുന്നു വാങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തപ്പോൾ വരുന്ന ലേറ്റ് ആവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് വേണ്ടാന്ന് വിചാരിച്ചു. ഇതും ഇതുപോലെ തന്നെ ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫൈനലി കണിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതുപോലെ തന്നെ തേങ്ങ, അട, വെറ്റില, അങ്ങനെ എന്താ പറയുക എല്ലാ കാര്യങ്ങളും. കണിക്കൊന്ന മാത്രം ഇക്കൊല്ലം പ്ലാസ്റ്റിക് ആയിട്ട് ഇനി അങ്ങനെ എല്ലാം സെറ്റാക്കി ഇനി നമ്മൾ പടക്കം പൊട്ടിക്കാൻ പോകണം. ഇപ്പോൾ സമയം ഏകദേശം ഒരു 11:30 ആയിട്ടുണ്ട് കേട്ടോ.
പടക്കം വേണ്ടടാ, എനിക്ക് പടക്കല്ലേ പേടി. അമ്പിച്ചിരി തരാം.
കറക്റ്റ് ജോയിനേട്ടാ. ഈ പടക്കം പൊട്ടിക്കുന്നത്, പടക്കം ലാസ്റ്റ് പൊട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞ് കത്തിച്ച് കഴിഞ്ഞിട്ട്.
നീ അകത്തേക്ക് പോ, ഇപ്പൊ പൊട്ടും.
അങ്ങനെ നമ്മുടെ നെക്സ്റ്റ് ഡേ ആയിട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 4:30 ആയി. അപ്പം ഞാൻ എഴുന്നേറ്റ് കുളിച്ചൊന്നുമില്ലേ, കുളിച്ചിട്ട് കിടന്നുകൊണ്ട് തന്നെ കൈയും കാലും മാത്രമേ കഴുകിയുള്ളൂ കേട്ടോ. സാധാരണ ഞാൻ എല്ലാ കൊല്ലവും രാവിലെ എഴുന്നേറ്റ് കുളിക്കാറുണ്ട്. അങ്ങനെ കണിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരികളെല്ലാം കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ഒപ്പം എഴുന്നേൽക്കുന്ന ഒരാളാണ് ആമുട്ടൻ. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ എഴുന്നേറ്റ് ആമുട്ടൻ എഴുന്നേറ്റിരിക്കും. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മുടെ ആമുട്ടനെയാണ് കേട്ടോ കണി കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ഈ ആമുട്ടൻ അതൊക്കെ നോക്കി കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞിട്ട് ആമുട്ടൻ നേരെ യേശുപ്പച്ചൻ്റെ അടുത്ത് തിരിഞ്ഞു. അതിൻ്റെ മേളിലാണ് യേശുവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എപ്പോഴും അവിടെ നോക്കി പ്രാർത്ഥിക്കണോണ്ട് തന്നെ ആമുട്ടൻ്റെ കണ്ണ് അവിടേക്ക് തന്നെയാണ് പോയുള്ളൂ, എന്ത് കണി വെച്ചെങ്കിലും. അങ്ങനെ നമ്മുടെ ആമുട്ടൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കണി കണ്ടു. ഇനി നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് വിളിച്ച് കണി കാണിക്കാം കേട്ടോ. അങ്ങനെ ഞാനാണ് ഈ കൊല്ലം എല്ലാവരെയും കണി കാണിച്ചത്. സാധാരണ മമ്മി അല്ലെങ്കിൽ പപ്പയായിരുന്നു കാണിക്കാറ്. പക്ഷേ ഈ കൊല്ലം ആദ്യമായിട്ട് ഞാൻ കണി എല്ലാവരെയും കാണിച്ചു കേട്ടോ.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചിലുചീലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ.
അങ്ങനെ എല്ലാവരും കണിയൊക്കെ കണ്ടു. ഇനി നമ്മുടെ പടക്കം പൊട്ടിക്കൽ തുടങ്ങുകയാണ്. എല്ലായിടത്തുനിന്നും പടക്കം പൊട്ടിക്കുന്ന സൗണ്ടൊക്കെ കേട്ട് തുടങ്ങിട്ടോ. അപ്പോൾ ദേ നമ്മളും കുറച്ച് നേരം പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. എഴുന്നേറ്റപ്പോൾ തന്നെ മമ്മിയും പപ്പയൊക്കെ പോയി കിടന്നു കേട്ടോ. ഞങ്ങൾ മൂന്നാളും കിടന്നൊന്നുമില്ല, ആമുട്ടനും കിടന്നുറങ്ങിയപ്പോൾ തന്നെ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനി ഞങ്ങൾ ബാക്കിയുള്ള പടക്കം പൊട്ടിക്കാമെന്ന്. എനിക്ക് ഈ വട്ടം കണിയൊരുക്കിയത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ കൊല്ലത്തേക്കാളും എന്തോ ഒരു പ്രത്യേക ഇഷ്ടം എനിക്ക് ഈ കൊല്ലം കണിയൊരുക്കിയിലുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ പടക്കം പൊട്ടിക്കൽ തുടങ്ങി ഗൈസ്. അപ്പം അതെല്ലാം പൊട്ടിച്ചിട്ട് കുറച്ച് നേരം കൂടി കിടന്നുറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഈ സമയം ഒരു 7:30 ഇപ്പം ഞാനും പപ്പയാണ് കേട്ടോ പാല് വാങ്ങാൻ സൊസൈറ്റിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തതിനൊടുവിലാണ് കേട്ടോ നമുക്ക് പാലൊക്കെ കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ ആദ്യം തൊട്ടടുത്ത അമ്പലമായിരുന്നു വിചാരിച്ചു. പക്ഷെ അവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ വടക്കുന്നാഥനിൽ പോയി കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ അധികം ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അത് ആമുട്ടൻ കുറച്ച് നേരമൊക്കെ മുല്ലപ്പൂ വെച്ചു, പിന്നെ ആമുട്ടൻ വെച്ചില്ല കേട്ടോ. അമ്പലത്തിന് അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഭയങ്കര വെയിലും. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതുകൊണ്ട് തന്നെ വീടിൻ്റെ തൊട്ടടുത്ത അമ്പലമായതുകൊണ്ട് ഞങ്ങളങ്ങനെ ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതേ പോയി ജസ്റ്റ് 2-3 ഫോട്ടോസ് എടുത്തു. ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയില്ല. കുറച്ച് ഫോട്ടോസ് എടുത്തു. അതിൽ 2-3 ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഈ അമ്പലത്തിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ അതിന് മുമ്പ് മ്യൂസിയത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയാമായിരുന്നു ഇന്ന് എന്തായാലും തുറക്കില്ല എന്ന്. എന്നാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ച് മ്യൂസിയത്തിലേക്കും സൂ പിന്നെ ഓൾറെഡി മൺഡേ തുറക്കില്ലല്ലോ, ആ വഴി പോയപ്പോൾ അതിലും കയറി നോക്കി. അവിടെയൊക്കെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ നല്ല സ്ഥലമുണ്ട്. കാരണം ഞാൻ ഫോട്ടോഷൂട്ടിന് പോകുമ്പോൾ അവിടെയൊക്കെയാണ് കേട്ടോ നോർമലി ഷൂട്ടിന് പോകാറുള്ളത്.
അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പോയി നോക്കി. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ. ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന സ്പേസ് ഇല്ലാത്ത പോലെയായിരുന്നു, അതുപോലെ ആൾക്കാരായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫൈനലി നമ്മുടെ സദ്യ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നല്ല എന്താ പറയുക, വാഴച്ചുണ്ടും പയറും എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, എലിശ്ശേരി ഉണ്ടായിരുന്നു, പിന്നെ അവിയലുണ്ടായിരുന്നു, പിന്നെ നല്ലൊരു അടിപൊളി പായസം ഉണ്ടായിരുന്നു. പിന്നെ ഈ വട്ടത്തെ എല്ലാവരുടെയും പ്രത്യേകത ഈ സീസൺ എന്ന് പറഞ്ഞാൽ മാങ്ങാപ്പുളിശ്ശേരി അല്ലേ. അങ്ങനെ മാങ്ങാപ്പുളിശ്ശേരിയും കാര്യങ്ങളൊക്കെ കഴിച്ചു. ആൻറ്റി അങ്കിളും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സദ്യ കഴിക്കുകയാണ്. ജോൺ ചേട്ടൻ്റെ പപ്പയും മമ്മിയും വന്നിട്ടില്ല, അവർ ഉച്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. അവർക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തപ്പോൾ പിന്നെ മമ്മി വിളിച്ചിട്ട് ഒരുപാട് ലേറ്റ് ആവും, നിങ്ങളത് തന്നെ കഴിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ആമുട്ടന് ഈ ആൻറ്റി പായസം കൊടുക്കാൻ കേട്ടോ. ആൻറ്റിയാണ് കേട്ടോ ഈ വട്ടം സ്പെഷ്യലായിട്ട് പായസം ഉണ്ടാക്കിയത്. അങ്ങനെ ഈ ആമുട്ടൻ കുറച്ചൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ആമുട്ടന് മധുരം വലിയ താല്പര്യമില്ല. അങ്ങനെ നമ്മളെല്ലാവരും ഇരുന്ന് ഫുഡ് കഴിച്ചു. ആദ്യം ഇവരിരുന്ന് ഫുഡ് കഴിച്ചു, അത് കഴിഞ്ഞിട്ട് ഞങ്ങളിരുന്ന് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും പപ്പയും മമ്മിയും വന്നു.
കാഴ്ചകൾ കാണാം.
അവർ വൈകുന്നേരമാണ് കേട്ടോ സദ്യ കഴിച്ചത്. പിന്നെയും സ്വാഭാവികം പടക്കം പൊട്ടിക്കൽ തുടങ്ങി. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ വിഷു വിശേഷങ്ങൾ.